തനിയെ കത്തിയതല്ല ഗോദ്രയിൽ കത്തിച്ചതാണ് ഓടുന്ന തീവണ്ടിയല്ല ഓടിക്കൊണ്ടിരുന്ന തീവണ്ടി ചെങ്ങല വലിച്ചു നിർത്തി അതിൽ പെട്രോൾ ഒടിച്ച് കത്തിച്ചതാണ് അതാണ് ഗോദ്രസം അത് പറയത്തില്ല ആ രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് രാവിലെ എട്ട് മുപ്പതിനാണ് ഗോദ്രയിലെ തീവണ്ടി സബർമതി എക്സ്പ്രസ് തീ കൊടുത്തപ്പെട്ടത് ഇരുപത്തിമൂന്ന് പുരുഷന്മാർ പതിനഞ്ച് സ്ത്രീകൾ ഇരുപത് കുഞ്ഞുങ്ങൾ നിങ്ങൾ കുഞ്ഞുങ്ങൾ ശൂലം ഭ്രൂണം എന്നൊക്കെ പറയുന്നുള്ളൂ ഇരുപത് കുട്ടികൾ പച്ചയ്ക്ക് കത്തിപ്പോയി പതിനഞ്ച് സ്ത്രീകൾ തീപ്പത്തുകളായി എരിഞ്ഞിറങ്ങി ഇരുപത്തിമൂന്ന് പുരുഷന്മാരാണ് അതാണ് ഗോദ്ര പ്രതികൾ മുഴുവൻ ഗഞ്ചി മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആളുകളാണ് വിഭാഗം മുസ്ലിംങ്ങളെ ഗഞ്ചി മുസ്ലിങ്ങൾ നിർമ്മിക്കുന്നവരാണ് ഗോധ്ര പ്ലാറ്റ്ഫോമിൽ കച്ചവടക്കാർ മുസ്ലിങ്ങളാണ് ഉമർജി പറഞ്ഞു ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ നിർത്തുമ്പോൾ കച്ചവടക്കാർ മുസ്ലിങ്ങളാണ് അവരെന്ത് ചെയ്യണം എന്തെങ്കിലും പ്രകോപനം ഈ ട്രെയിനിലുള്ള ആളുകളുമായിട്ട് ഉണ്ടാക്കണം പ്രത്യേകിച്ച് എസ് സിക്സ് കോച്ചിൽ എസ് സിക്സ് കോച്ചിൽ വരുന്നത് അയോധ്യയിൽ പോയിട്ട് മടങ്ങുന്ന ആളുകളാണ് ആ കോച്ചുമായി പ്രശ്നങ്ങൾ പ്ലാറ്റ്ഫോമിൽ വെച്ച് ഉണ്ടാക്കണം എന്ന് പ്ലാൻ ചെയ്തു തലേന്ന് തീരുമാനിച്ചു അതനുസരിച്ച് ഈ ട്രെയിൻ അവിടെ നിർത്തിയപ്പോൾ സ്വാഭാവികമായും ആ ട്രെയിനിൽ നിന്ന് ആളുകൾ ആളുകൾ ജയശ്രീമാൻ വിളിക്കുകയും ഭജന ചൊല്ലുകയും ഞങ്ങൾക്ക് ഇത് ശല്യമാണ് എന്ന് പറഞ്ഞ് ആ മുസ്ലിം കച്ചവടക്കാർ തലേന്ന് പ്ലാൻ അനുസരിച്ച് ഇവരുമായി കശപിശ ഉണ്ടാക്കുക അൻവർ കലന്തർ എന്ന് പറയുന്ന ഒരാൾക്കാരുണ്ട് അയാളാണ് കൃത്യം ഫാദിയ സിഗ്നലിൽ എത്തിയപ്പോൾ ട്രെയിൻ ചങ്ങല വലിച്ചു നിർത്തിയത് ട്രെയിൻ അവിടെ നിന്നു അയാണ്ട് അഞ്ഞൂറിലേറെ ആളുകൾ നിര നിരന്തരം ട്രെയിന് നേരെ കല്ലറിഞ്ഞു ഇരുപത് പേരാണ് ഈ ഓപ്പറേഷൻ തെരഞ്ഞെടുക്കുന്നത് ഇരുപത് പേർ ട്രെയിൻ ആക്രമിച്ചു അകത്തു കയറി ആറ് പേർ ട്രെയിനിന്റെ വെസ്റ്റ്ബൂൾ തകർത്ത് അകത്ത് കയറിയിട്ട് പെട്രോൾ ഒഴിച്ചു അങ്ങനെയാണ് ഈ തീവണ്ടി മരപൂർവ്വം ആക്രമിച്ചത് ഗുജറാത്തിൽ കലാപം ഉണ്ടായിട്ടുണ്ട് ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട് ഗുജറാത്ത് കലാപത്തിൽ ഹിന്ദുക്കളും മരിച്ചിട്ടുണ്ട് മുസ്ലിങ്ങൾ മാത്രമൊന്നുമല്ല ഇരുന്നൂറോളം ഹിന്ദുക്കളും മരിച്ചിട്ടുണ്ട് കണക്കുണ്ട് പോലീസിന്റെ കണക്കുണ്ട് ഔദ്യോഗിക കണക്കുണ്ട് പക്ഷേ എന്തുകൊണ്ട് ഗുജറാത്ത് കലാപം കലാപമുണ്ടായി അതാ ഗോദ്ര ഗോത്രയാണ് ഗോദ്രയെ നിങ്ങൾ മറക്കുന്നു ഗോധ്രയെ മറച്ചു വെക്കുന്നു